ഗായ്സ്, ഞാൻ വന്നിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ഞാൻ ആദ്യമായിട്ട് ബീച്ചിൽ പോണ്. നേരത്തൊക്കെ പഞ്ഞ്.
ആദ്യമായിട്ട് മൂന്നാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം ബീച്ചിൽ പോവുകയാണ്.
അതെ, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് പോവാൻ വേണ്ടി.
ഓക്കെ, അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ എപ്പോൾ പോയാലും കുഞ്ഞിക്കൊരു പനി ഉറപ്പാണ്. അപ്പം ഇപ്രാവശ്യം പനി വരാതിരിക്കാനായിട്ട് കുറച്ച് പ്രിക്കോഷൻസ് ഒക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്.
അതെ അതെ, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ.
അപ്പോൾ പോവാം.
പോവാ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കേട്ടോ, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്.
ആ മൈക്ക്
ഗൈസ്, അപ്പം ഞാൻ ഇതൊക്കെ വെച്ചോണ്ട് പോണ എൻ്റെ കാത് മേലെ, അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ചോണ്ട് പോണത്. എന്താ വല്ല കുഴപ്പമുണ്ടോ? നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളൊക്കെയാണ് നല്ല രസമാണ്. ഞാൻ എൻ്റർടൈൻ മേടിച്ചിരിക്കുകയാണ് ഗൈസ്. ആ കാണുന്ന ലൈറ്റ് ഹൗസ്. ഞാനില്ലേ നേരത്തെ കാണിച്ച വഴികളിൽ കുറേ കിളികളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ എത്തിയിട്ടുണ്ട് ഏകദേശമൊക്കെ എന്ന് തോന്നുന്നു ഗൈസ്. എത്തിയെന്നാ തോന്നുന്നത് ഗൈസ്. ആ മേഘമൊക്കെ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ ഞാൻ. അയ്യോ,
എവിടെയോ ചാടി പറ്റി.
അപ്പം ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, എനിക്ക് ഭയങ്കര എൻ്റർടൈൻ ചെയ്തിരിക്കുകയാണ്. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ബീച്ചിൽ പോണത്. അപ്പം നാലാമത്തെ അല്ല മൂന്നാമത്തെ പ്രാവശ്യമായി. അപ്പം ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. പോകുന്ന വഴി കാണാൻ നല്ല രസം. ഞാനിങ്ങോട്ട് വാ വാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു.
എത്രയോ ആഹ്ലാദം കാണിക്കുന്ന പതുക്കെ
ബീച്ചൊക്കെ വരുമ്പോൾ ഞാൻ മുമ്പിലേക്ക് മാറി നിൽക്കുവേ.
തിര
തീരെ വരുമ്പോൾ മുമ്പിലേക്ക് മാറിയിരിക്കും. പിന്നെ എഴുതാൻ പറഞ്ഞപ്പോൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ അത് വന്ന് വായിച്ച്. അപ്പം കുറേ ദൂരത്ത് നിന്ന് വരക്കാന്ന് പറഞ്ഞ് ഞാൻ വന്നാൽ മായ്ക്കുമെന്ന് പറഞ്ഞിട്ടാണ് ദൂരത്ത് നിന്ന് ഞങ്ങൾ വരച്ചു.
ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും തിര ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നത് മായ്ച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു അല്ലേ?
ആ ഞാനോർത്ത് മായ്ക്കത്തില്ലെന്ന്.
പിന്നെ ദേ അച്ഛ പറഞ്ഞപ്പോൾ ഒന്ന് പോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്.
അപ്പം ഞാനോർത്ത് ആദ്യം ഇതൊന്നും മുട്ടത്തില്ലെന്നേ, പക്ഷെ പിന്നെ ഇങ്ങനെ
പിന്നെ നമ്മൾ കുറേ അറ്റത്ത് കൊണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു.
അത് മായ്ക്കാൻ നോക്കണുണ്ടായിരുന്നേ.
അത് മായ്ക്കാൻ പറ്റില്ലെന്ന് ഞങ്ങൾ ഓർത്തത്. പക്ഷേ ദേ ഇപ്പം കണ്ടോ, ഒരു വലിയ തിര വന്നത് മായ്ച്ചുകൊണ്ട് പോയി.
നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കൊണ്ടേയിരുന്നോ അങ്ങോട്ട്. ആണെങ്കിൽ മായ്ക്കും, ഉറപ്പാണ്, ഇപ്പം മായ്ക്കും. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അത് മായ്ക്കുമെന്ന്. കണ്ടോ, ഇപ്പം മായ്ച്ചു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ തീരെ വന്നിങ്ങനെ ഇങ്ങനെ നമ്മുടെ ഫോണിലേക്ക് ചെയ്യാൻ പോയപ്പോൾ ഞാൻ അങ്ങോട്ട് അമ്മ ഫോൺ മാറ്റി. അങ്ങനെ ഞങ്ങൾ തീരെയൊക്കെ ബോട്ടൊക്കെ കാണിച്ച് ഞങ്ങൾ ഫുഡ് അടിക്കാൻ കയറി. അവിടെ തന്നെ എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ
എന്തൊക്കെയുണ്ടായിരുന്നു ഫുഡ് അടിക്കാൻ കയറിയിട്ട്? ഞങ്ങൾ കപ്പ, കക്ക, പിന്നെ കോളിഫ്ലവർ ബജ്ജി, മുട്ട ബജ്ജി.
ഞാൻ കോളിഫ്ലവർ ബജ്ജിയാണ് തിന്നത്.
ജാനി കോളിഫ്ലവർ ബജ്ജിയാണ് ജാനിക്ക് ഇഷ്ടം. എപ്പോഴും അതേ വാങ്ങിക്കുള്ളൂ. എവിടെ ഉത്സവത്തിന് പോയാലും എവിടെ പോയാലും അതേ വാങ്ങിക്കും. അങ്ങനെ
അപ്പോൾ ഞങ്ങൾ പോയി. അങ്ങനെ
കുറച്ച് രാത്രിയായി. ഞങ്ങളപ്പോൾ തിരിച്ചു പോവുകയാണ്. Light house.
Light house.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
എല്ലാവർക്കും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ. ഞാൻ.